ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദനഹാകാലം അഞ്ചാം ഞായർ, 2024 ഫെബ്രുവരി 4. മർക്കോസിന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം 1 മുതൽ 12 വരെ വാക്യങ്ങൾ. വളരെ പരിചിതമായ ഒരു തിരുവചന പാഠമാണിത്. യേശു ഒരു തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്നു എന്നാണ് നമ്മൾ പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കുക. ഇവിടെ ഒരു വലിയ തർക്കമുണ്ട്, വലിയ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകാതെ നമ്മൾ രണ്ടേ രണ്ട് കാര്യങ്ങളിൽ മാത്രം നമ്മൾ ഒതുങ്ങി നിൽക്കുകയാണ് ഇന്നത്തെ ഈ ധ്യാനത്തിൽ. ദൈവത്തിന് മാത്രമേ പാപങ്ങൾ മോചിക്കാൻ കഴിയൂ. ദൈവത്തിന് മാത്രമേ പാപങ്ങൾ മോചിക്കാൻ കഴിയൂ. അത് വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട് പഴയ നിയമത്തിൽ. പുറപ്പാട് പുസ്തകം 34-ാം അധ്യായം 6-7 വാക്യങ്ങൾ, യെശയ്യായുടെ ഗ്രന്ഥം 43:25, 44:22, സങ്കീർത്തനം 103:3, പിന്നെ കത്തോലിക്ക സഭയുടെ മതബോധനം 1441, 1441. അപ്പം ഇവിടെ കൃത്യമായിട്ട് എല്ലാം എഴുതിയിട്ടുണ്ട്. ദൈവത്തിന് മാത്രമേ പാപങ്ങൾ മോചിക്കാൻ കഴിയൂ. ദൈവത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യം, ദൈവത്തിന് മാത്രം കഴിയുന്ന കാര്യം യേശു ചെയ്യുന്നു. അതായത് പ്രവൃത്തിയിലൂടെ അവൻ തെളിയിക്കുന്നു താൻ ദൈവമാണെന്ന്. പലപ്പോഴും ചിലർ ചോദിക്കും, ഞാൻ ദൈവമാണെന്ന് യേശു പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. അതേക്കുറിച്ച് ഞാൻ ധാരാളം വീഡിയോസും ഇട്ടിട്ടുണ്ട്. പക്ഷേ വാക്കിനേക്കാൾ പ്രധാനപ്പെട്ടതല്ലേ പ്രവൃത്തി? Action speaks louder than words എന്നാണ്. വാക്കുകളേക്കാൾ ശക്തമായിട്ട് സംസാരിക്കുന്നത് പ്രവൃത്തിയാണ്. ദൈവത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യം യേശു ചെയ്യുന്നു. എന്താ അതിൻ്റെ പ്രഥമ സൂചന? യേശു ദൈവമാണ്. പ്രവൃത്തിയിലൂടെ അവൻ തെളിയിച്ചിരിക്കുന്നു താൻ ദൈവമാണെന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, പഴയ ഉടമ്പടി അനുസരിച്ച് ലോകത്തിലേക്ക് പാപമോചനം ഒഴുക്കാനുള്ള, അതായത് ദൈവത്തിൽ നിന്ന് വരുന്ന പാപമോചനം ഒഴുക്കാനുള്ള രണ്ട് ചാലുകൾ, ഒന്ന് ദേവാലയവും മറ്റു പൗരോഹിത്യവുമാണ്. ദൈവത്തിൽ നിന്ന് വരുന്ന പാപമോചനം അത് മനുഷ്യരിലേക്ക് ഒഴുക്കാനുള്ള രണ്ട് ചാലുകൾ, അത് ഒന്ന് ദേവാലയവും മറ്റൊന്ന് പൗരോഹിത്യവുമാണ്. ഈ പാപമോചനത്തിന്റെ ചാലുകളായ ദേവാലയവും പൗരോഹിത്യവും യേശു തന്നെയാണ്, താൻ തന്നെയാണ് ദേവാലയം, താൻ തന്നെയാണ് മഹാപുരോഹിതൻ എന്നും അതിലൂടെ തന്നിലൂടെയാണ് പാപമോചനം വരുന്നത് എന്നും വ്യക്തമാക്കുകയാണ് ഈ സംഭവത്തിൽ. മൂന്നാമത്തെ കാര്യം, അവരുടെ വിശ്വാസം കണ്ട്, അവരുടെ എന്ന് പറഞ്ഞാൽ തളർവാദ രോഗിയെ എടുത്തുകൊണ്ട് വന്ന നാല് പേരുടെ, തളർവാദ രോഗിയുടെ വിശ്വാസത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. തളർവാദ രോഗിയെ നാല് പേര് എടുത്തുകൊണ്ട് വന്നു. അവരുടെ വിശ്വാസം കണ്ട് തളർവാദ രോഗിക്ക് പാപമോചനം കൊടുത്തു, സൗഖ്യം കൊടുത്തു, രക്ഷ കൊടുത്തു. ആരുടെ വിശ്വാസം കണ്ട്? അവരുടെ തളർവാദ രോഗിയെ എടുത്തുകൊണ്ടുവന്ന ആളുകളുടെ. മനസ്സിലായോ? തളർവാദ രോഗിയുടെ വിശ്വാസത്തെക്കുറിച്ചൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാതാപിതാക്കളുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഗോഡ് പാരൻസ്, അവരുടെ വിശ്വാസം കണ്ട്, അവരുടെ വിശ്വാസത്തിലൂടെ വിശ്വാസം കണ്ട് ശിശുക്കൾക്ക് മാമോദിസ കൊടുക്കാം. ഇവിടെ തളർവാദ രോഗിയുടെ വിശ്വാസത്തെക്കുറിച്ച് യാതൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ടും അവന് സൗഖ്യവും രോഗശാന്തിയും രക്ഷയും കൊടുത്തു. ഇത് മറ്റുള്ളവരുടെ വിശ്വാസം കണ്ട്. ഇതുപോലെ മാതാപിതാക്കളുടെയോ മറ്റുള്ളവരുടെയോ വിശ്വാസം കണ്ട് ശിശുക്കൾക്ക് രക്ഷയും മാമോദിസയും കൊടുക്കുന്നതിന് ഒരു വിരോധം യേശു കാണുന്നില്ല. അതുകൊണ്ട് കത്തോലിക്ക സഭയുടെ മതബോധനം 1250-53 കാണുന്നത് മറ്റുള്ളവരുടെ വിശ്വാസം ഇല്ലേ, വിശ്വാസത്തിലൂടെ ശിശുക്കൾക്ക് മാമോദിസ കൊടുക്കാം എന്നുള്ളതിന്റെ ഒരു നിഴല് ഇവിടെ കാണുന്നതാണ്. ശിശുക്കൾക്ക് മാമോദിസ കൊടുക്കാമെന്ന് വ്യക്തമാക്കുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്, നമ്മൾ പലതും കണ്ടിട്ടുണ്ട്. ഇതിൽ ഇവിടെ ഒരു പരോക്ഷ സൂചന അല്ലെങ്കിൽ ഒരു നിഴല് പോലെ ഇവിടെയും കിടപ്പുണ്ട്. ഇത് മൂന്നാമത്തെ കാര്യം ഞാൻ വിചാരിച്ചു. ഒരു കാര്യം കൂടി പറയുകയാണ്. നിന്റെ പാപങ്ങൾ ഞാൻ മോചിക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ദൈവം നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്നർത്ഥം. ഇതേക്കുറിച്ച് ഞാൻ ബെനഡിക്ട് മാർപ്പാപ്പ നസ്രത്തിൽ യേശു എന്ന ഗ്രന്ഥത്തിന്റെ മൂന്നാമത്തെ വോള്യത്തില് 84, 86 പേജുകളാന്ന് തോന്നുന്നു, അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാനൊന്ന് വായിക്കുകയാണ്. ആ നസ്രത്തിൽ യേശു മൂന്നാമത്തെ വാല്യത്തിന്റെ 2 പേജുകളിൽ പറഞ്ഞിരിക്കുന്ന സംഗതികൾ, അദ്ദേഹത്തിന്റെ വ്യാഖ്യാനം വളരെ മനോഹരമായതുകൊണ്ട് ഞാൻ അത് തന്നെ ഒന്ന് അവതരിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ മറിയം ഗർഭം ധരിക്കുന്ന ശിശുവിന് യേശു, യേശുവ എന്ന് പേരിടണമെന്ന് മാലാഖ യോസഫിനോട് പറഞ്ഞിരുന്നു. അതിനുള്ള കാരണവും വ്യക്തമാക്കി. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. മത്തായി 1:21. യേശു കൊണ്ടുവരുന്ന രക്ഷയുടെ പ്രകൃതമെന്തെന്ന് സൂചന നൽകുകയാണ് ഒരു വശത്ത്. നൽകുകയാണ്. ഒരു വശത്ത് വളരെ ഉന്നതമായ ദൈവശാസ്ത്ര ദൗത്യമാണ് ശിശുവിനെ ഏൽപ്പിച്ചിരിക്കുന്നത്, മറിയത്തിന്റെ ശിശുവിനെ, യേശുവിനെ. കാരണം ദൈവത്തിന് മാത്രമേ പാപങ്ങൾ മോചിക്കാൻ അധികാരമുള്ളൂ. അങ്ങനെയെങ്കിൽ ഈ ശിശു, യേശു എന്ന ശിശു, ദൈവവുമായി നേരിട്ട് സംയോജനത്തിലാണ്. ഞാനും പിതാവും ഒന്നാണ്. മറിയത്തിന്റെ ശിശു ദൈവത്തിന്റെ പരിശുദ്ധവും രക്ഷാകരവുമായ ശക്തിയുമായി ഇടനിലക്കാരില്ലാതെ നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഞാനും പിതാവും ഒന്നാണ്. മറുവശത്ത് മിശിഹായെക്കുറിച്ചുള്ള ഈ വ്യാഖ്യാനം ഇച്ഛാഭംഗമുണ്ടാക്കുന്നു, മോഹഭംഗമുണ്ടാക്കുന്നു.
റോമാ സാമ്രാജ്യത്തിന് അടിമകളായ ഇസ്രായേൽ അപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിത പീഡകളുമായി ബന്ധപ്പെട്ടാണ് വിമോചനത്തെ അവർ അന്ന് സംവീക്ഷണം ചെയ്തത്. അധിനിവേശ ശക്തികളെയും അധീശത്വ പ്രവണത വ്യവഹാരങ്ങളെയും പടികടത്തി പിണ്ടം വെച്ച് സ്വയം ഭരണാവകാശത്തിലൂടെ നേടിയെടുക്കുന്ന ദാവീദിന്റെ ദേശരാഷ്ട്ര പുനഃസ്ഥാപനവുമായി ആ രക്ഷയെ അവർ അന്ന് കൂട്ടിക്കെട്ടിയിരുന്നു. സാമ്രാജ്യത്വ കൗശലത്തിനെതിരെ ബദൽ രാഷ്ട്രീയ ശക്തിയാകാൻ ഇസ്രായേലിന് അനിവാര്യമായിരുന്ന രാഷ്ട്രീയ സ്വാതന്ത്ര്യവും സ്വദേശീയതയുമായി അതിനെ അവർ ബന്ധിപ്പിച്ചിരുന്നു. രക്ഷയെ, വിമോചനത്തെ. പട്ടിണി മൂലം നെഞ്ചു കീറിയ ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പും താറുമാറായ സമ്പദ്ഘടനയുടെ ചരിത്രമാറ്റത്തിലൂടെ താഴെക്കിടയിലുള്ളവർക്ക് ജീവിതത്തിന്റെ നിലാവിനെ തിരിച്ചേൽപ്പിക്കാൻ ഉതകുന്ന ക്ഷേമരാഷ്ട്രത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും ആ രക്ഷയില്, വിമോചനത്തില് അവര് ഉൾപ്പെടുത്തിയിരുന്നു യേശുവിന്റെ കാലത്തെ ആളുകൾ. അതിനാൽ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും എന്ന ദൗത്യപ്രസ്താവം തീർത്തും അപര്യാപ്തവും അധിക പ്രസംഗവുമായി ഒരേ സമയം അവർക്ക് അനുഭവപ്പെട്ടു. അപര്യാപ്തമാണ്, അധിക പ്രസംഗവുമാണ്. ദൈവത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യത്തിലേക്ക് അതിക്രമിച്ച് കടക്കുന്നതിനാൽ അത് അധിക പ്രസംഗമാണ്. ഇസ്രായേൽ അപ്പോൾ അനുഭവിക്കുന്ന സഹനത്തെക്കുറിച്ച് മൗനം പാലിക്കുന്നതിനാൽ വൈദേശിക സാമ്രാജ്യത്വ ശക്തിയിൽ നിന്നുള്ള മോചനത്തെപ്പറ്റി യാതൊന്നും ഉരിയാടാത്തതിനാൽ അത് അപര്യാപ്തമായി അനുഭവപ്പെട്ടു. യേശുവിന്റെ മിശിഹാത്വത്തെക്കുറിച്ചുള്ള ചൂടേറിയ ചർച്ചകളും വാക്ക് തർക്കങ്ങളും ഈ ഖണ്ഡിക മുൻകൂട്ടി കാണുന്നു. അവനിപ്പോൾ ഇസ്രായേലിനെ പുനരുദ്ധരിക്കുമോ, അതോ എല്ലാം പഴയതുപോലെ തന്നെ നിലനിൽക്കുമെന്നാണോ? യേശു ജീവിച്ച നിയോഗ ദൗത്യം ദൈവത്തിന്റെ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമാണോ അല്ലയോ? ഇതാണ് ചോദ്യം. തങ്ങളുടെ പാപങ്ങളും സഹനങ്ങളും മൂലം തങ്ങൾ അനുഭവിച്ച മർദ്ദനത്തിൽ നിന്നും, നിരന്തരം വേട്ടയാടപ്പെട്ട അരക്ഷിതാവസ്ഥയിൽ നിന്നും, നടുക്കുന്ന ഭൂതകാലത്തിൽ നിന്നും, എണ്ണമറ്റ പ്രയാസങ്ങളിൽ നിന്നും, നരകതുല്യമായ ജീവിതാവസ്ഥയിൽ നിന്നും തങ്ങളെ രക്ഷിക്കാൻ വരുമെന്ന് അവർ കണക്ക് കൂട്ടിയ മിശിഹായെക്കുറിച്ചുള്ള സങ്കല്പങ്ങളുമായി ചേർന്ന് പോയില്ല യേശുവിന്റെ ജീവിത ദൗത്യം എന്നത് തീർച്ച. ഇതൊക്കെ അവരുടെ അന്നത്തെ സ്വപ്നങ്ങളുമായി ബന്ധപ്പെടുത്തി പറയണേ. പിന്നെ എന്തുകൊണ്ടാണ് അവൻ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും എന്ന് പറഞ്ഞത്? മനുഷ്യന്റെ യഥാർത്ഥ വീണ്ടെടുപ്പ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന സത്യം യേശു വെളിപ്പെടുത്തുകയാണ്. മനുഷ്യന്റെ യഥാർത്ഥ വീണ്ടെടുപ്പ്, വിമോചനം. ആ തളർവാദ രോഗിയുടെ ദയനീയ അവസ്ഥ തന്നെ ഒരു അപേക്ഷയാണ്, എന്നെ രോഗത്തിൽ രക്ഷിക്കൂ എന്ന അടിയന്തരമായ സങ്കട ഹർജിയാണത്. എന്നാൽ രോഗിയുടെയും അയാൾ വഹിച്ചു കൊണ്ടുവന്ന 4 പേരുടെയും പ്രതീക്ഷകൾക്ക് വിപരീതമായി എൻ്റെ മകനെ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് യേശു പ്രഖ്യാപിച്ചത്.
ആരും ഏറ്റവും അവസാനമായി പ്രതീക്ഷിക്കുന്നതാണിത്. അവർ ഒട്ടും താല്പര്യപ്പെടാത്തതായിരുന്നു അത്, അല്ലെങ്കിൽ അവരുടെ താല്പര്യത്തിൽ ഏറ്റവും അവസാനത്തേതായിരുന്നു. തളർവാത രോഗിക്ക് ആവശ്യമായിരുന്നത് എഴുന്നേറ്റ് നടക്കാനുള്ള കഴിവാണ്, തന്റെ പാപത്തിലുള്ള മോചനമല്ല. യേശുവിന്റെ വാക്കുകളിൽ തത്തിക്കളിച്ചു നിന്ന ദൈവതുല്യതയെ വേദശാസ്ത്രികൾ ചോദ്യം ചെയ്തു. രോഗിയും അയാളുടെ കൂടെ ഉണ്ടായിരുന്നവരും നിരാശരായി. കാരണം മനുഷ്യന്റെ യഥാർത്ഥ പ്രശ്നത്തെ യേശു അവഗണിച്ചിരിക്കുന്നു എന്നവർക്ക് തോന്നി. പാപങ്ങൾ ക്ഷമിക്കാനുള്ള തന്റെ അധികാരം യേശു തെളിയിക്കുകയാണ് രോഗിയോട് എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് നടക്കാൻ പറഞ്ഞപ്പോൾ. ആ മനുഷ്യൻ രോഗവിമുക്തനായി എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് എല്ലാവരും കാണുക പുറത്തേക്ക് പോയി. അതേസമയം എല്ലാ സൗഖ്യത്തിനും മുമ്പേ സംഭവിക്കേണ്ടത് പാപമോചനമാണെന്ന് വളരെ വ്യക്തമായി യേശു ആവിഷ്കരിച്ചു. എല്ലാ സൗഖ്യത്തിനും മുമ്പേ സംഭവിക്കേണ്ടത് പാപമോചനമാണെന്ന് യേശു വ്യക്തമായി ആവിഷ്കരിച്ചു. വിശേഷ ബുദ്ധിയുള്ള ജീവിയാണ് മനുഷ്യൻ. അവൻ്റെ അടിസ്ഥാന ബന്ധം ദൈവത്തോടാണ്. അത് ശിഥിലമായാൽ പിന്നെ ഒന്നും ക്രമത്തിലായിരിക്കില്ല. മനുഷ്യൻ മനുഷ്യനായിരിക്കില്ല, മൃഗമാകും. യേശുവിന്റെ സന്ദേശത്തിലും ശുശ്രൂഷയിലും പ്രഥമ പരിഗണന കൊടുത്തിരിക്കുന്നത് ഇതിനാണ്. തന്റെ രോഗത്തിന്റെയും ദണ്ണത്തിന്റെയും മൂല കാരണം ഇരിക്കുന്നത് എവിടെയാണെന്ന് മനുഷ്യന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ് എല്ലാത്തിനും ഉപരിയായി യേശു ചെയ്യുന്നത്. ഞാൻ ഒന്ന് ആവർത്തിക്കുക. തന്റെ രോഗത്തിന്റെയും ദണ്ണത്തിന്റെയും മൂല കാരണം ഇരിക്കുന്നത് എവിടെയാണെന്ന് മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ് യേശു ചെയ്തത്. അത് ആ മൂല കാരണം എടുത്തു മാറ്റുകയും അവൻ ചെയ്യുന്നു. അവിടെ ആ മൂലകാരണത്തിൽ, മൂലകാരണമായ ധാർമ്മികതയുടെ താളം തെറ്റലിൽ സൗഖ്യപ്പെട്ടിട്ടില്ലെങ്കിൽ മനുഷ്യൻ രോഗിയാണ്. കാര്യങ്ങൾ എത്ര സുന്ദരമെന്ന് പുറമേക്ക് തോന്നിച്ചാലും മനുഷ്യൻ യഥാർത്ഥത്തിൽ സുഖമാക്കപ്പെട്ടിട്ടില്ല, ധാർമ്മികതയുടെ താളം തെറ്റലിൽ നിന്ന് സൗഖ്യം പ്രാപിച്ചിട്ടില്ലെങ്കിൽ. അധാർമികമായി ജീവിക്കുന്നെങ്കിൽ, പാപത്തിൽ ജീവിക്കുന്നെങ്കിൽ പുറത്തേക്ക് എത്ര സുന്ദരമായി തോന്നിച്ചാലും ക്രമത്തിലായിരിക്കില്ല. അതിനാൽ ഇങ്ങനെ നിവർന്നു നിന്ന് ദൈവത്തോട് നീ എന്ന് പറയാൻ കഴിവുള്ള ഏക മൃഗമാണ് മനുഷ്യൻ. വിശേഷ ബുദ്ധിയുള്ള ഏക ജീവിയാണ് മനുഷ്യൻ. അതുകൊണ്ട് തന്നെ ദൈവത്തോടുള്ള ബന്ധം അത് ക്രമത്തിലല്ലെങ്കിൽ മറ്റൊരു ബന്ധവും ക്രമത്തിലായിരിക്കില്ല. അതിനാൽ ഈ ബന്ധം, വെർട്ടിക്കലായിട്ടുള്ള ഈ ലംബമാനമായിട്ടുള്ള ഈ ബന്ധം ആദ്യം യേശു ശരിപ്പെടുത്തുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ തിരശ്ചീല ബന്ധം, രോഗശാന്തി, അതും നൽകുകയും ചെയ്യുന്നു. ദൈവത്തോടുള്ള ബന്ധം ശരിപ്പെടുത്തിയതിന് ശേഷമാണ് രോഗശാന്തി കൊടുക്കുന്നത്. ദൈവത്തോടുള്ള ബന്ധം ശരിപ്പെടുത്തുക, അതാണ് പാപമോചനം. ആ പാപമോചനം പിന്നെ രോഗശാന്തി. ഇതാണ് യേശുവിൻ്റെ രീതി. ഇത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട സന്ദേശം നൽകുന്നു. ദൈവത്തോടുള്ള ബന്ധം കറക്റ്റ് ചെയ്യുക.
പാപമോചനത്തിലൂടെ. അതിന് യേശു സഭയിൽ സംവിധാനം ചെയ്ത ഏറ്റവും മനോഹരവും മഹാത്ഭുതവുമായ കൂദാശയാണ് അനുരഞ്ജന കൂദാശ. നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെടുമെന്നാണ് 12 പേരോട് യേശു പറഞ്ഞത്. നിങ്ങൾ ആരുടെ പാപങ്ങൾ പിടിച്ചു വെക്കുന്നുവോ അവ പിടിച്ചു വെക്കും എന്നാണ്, പിടിച്ചു വെക്കപ്പെടും, സ്വർഗത്തിലും പിടിച്ചു വെക്കപ്പെടുമെന്നാണ് യേശു 12 പേരോട് പറഞ്ഞത്. ആ 12 പേര് മെത്രാന്മാർക്ക് അധികാരം കൊടുത്തു, അവര് പുരോഹിതന്മാർക്ക് കൊടുത്തു. ഇതേക്കുറിച്ചൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവ എത്രയോ മനോഹരമായ ഒരു കൂദാശയാണിത്. ദൈവത്തോടുള്ള ബന്ധം നേരെയാക്കുക. നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് അന്ന് യേശു തളർവാദ രോഗിയോട് പറഞ്ഞത് ഇന്ന് നമ്മളോട് ഓരോരുത്തരും പറയാനുള്ള സംവിധാനമാണ് ഈ അനുരഞ്ജന കൂദാശ. അങ്ങനെ യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യം യേശു ചെയ്തു. ആ യേശുവിന്റെ നാമത്തിൽ ഇന്ന് സഭയിലെ പുരോഹിതന്മാർ അത് അനുഷ്ഠിക്കുന്നു. എത്രയോ മനോഹരമാണ് ഈ രമ്യതയുടെ കൂദാശ, ദൈവവുമായുള്ള ബന്ധം ശരിപ്പെടുത്തുന്ന കൂദാശ. അതിന് അണയുകയും അതിലൂടെ വരുന്ന ദേഹത്തിനും ദേഹിക്കും ആത്മാവിനുള്ള സൗഖ്യം നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം.